മൂന്ന് ചക്ര വണ്ടി ഇത്, മറ്റത്തൂരിൻ വണ്ടി ഇത്. കണ്ട ഞാൻ കിടക്കണ കിടപ്പ് കണ്ട.
തൃശൂരിലെ എട്ട് കോൺഗ്രസ് അംഗങ്ങൾ ബി ജെ പിക്കൊപ്പം ചേരാൻ തീരുമാനിച്ചു. തൃശൂർ മറ്റത്തൂരിലാണ്.
തൃശ്ശൂർ മറ്റത്തൂർ മറിയും എന്നൊരിക്കലും പ്രതീക്ഷയില്ല. കാരണം പാർട്ടിയുടെ സിറ്റിംഗ് ആയിട്ടിരുന്ന സീറ്റുകളായിരുന്നു അവിടെ. വീണ്ടും അവർക്ക് പത്ത് സീറ്റ് കിട്ടുകയും ചെയ്തു. കോൺഗ്രസിന് എട്ട് സീറ്റും ബി ജെ പിക്ക് നാല് സീറ്റുമാണ്. ബി ജെ പിക്ക് നാല് സീറ്റ് എന്ന് പറയുന്ന അവിടുത്തെ ഭൂരിപക്ഷത്തിൽ കുറവാണ്. എന്നിട്ടും ബി ജെ പി വന്ന് കോൺഗ്രസിനെ അല്ല അവിടെ സപ്പോർട്ട് ചെയ്തത്. നേരെ മറിച്ച് കോൺഗ്രസിലെ എട്ട് പേരും രാജിവെച്ച് നേരെ മറിഞ്ഞ് അപ്പുറത്തോട്ട് പോയി. അപ്പൊ എല്ലാവരും വിചാരിക്കും ഈ പഞ്ചായത്തിനെ പറ്റി കേൾക്കുമ്പോണ്ടല്ലോ, ഒരു വീഡിയോ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നതാണ്. അവിടെ ഇങ്ങനൊരു വേട്ട നടക്കുമെന്നുള്ളതിന്റെ കാരണം വേറൊന്നുമല്ല, അവിടുത്തെ പഞ്ചായത്തിന്റെ ഭരണം സഖി കെട്ടിട്ട് ഒരുത്തൻ കട്ടയുടെ പരിപാടിയൊക്കെ ആയിട്ട് പോയൊരു പയ്യനാ, അവനെ പോയി ചൊറിഞ്ഞ് അവൻ ഇങ്ങോട്ട് മാന്താൻ തുടങ്ങിയപ്പോണ്ടല്ലോ, അതൊരു സാധാരണക്കാരന്റെ പ്രതിഷേധമായിരുന്നു. അവൻ പ്രതിഷേധിച്ചത് എങ്ങനെയാണെന്നറിയോ? സോഷ്യൽ മീഡിയ വഴി പഞ്ചായത്തിന്റെ സകലമാന പരിപാടികൾ എല്ലാ കൊള്ളരുതായ്മയും ചെറിയ ചെറിയ ബ്ലോഗുകളായിട്ട് എടുത്തിട്ട് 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 അലക്കി ഇവന്മാരെ ഉണ്ടല്ലോ പണ്ടാറടക്കി കളഞ്ഞു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ കോൺഗ്രസ് ഉള്ളവർ വിചാരിച്ച് ബെറ്റർ അവൻ നിൽക്കുന്ന പാർട്ടിയിൽ നിൽക്കുന്നതാണ് ഭേദമെന്ന് കരുതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതായിരുന്നു ആ വീഡിയോ ഞാൻ കണ്ടത്.
തൃശൂർ മറ്റത്തൂർ സ്വദേശിയായ അതുൽ കൃഷ്ണയുടെ മധുര പ്രതികാരത്തിന്റെ കഥ. പഞ്ചായത്തിന്റെ കുറവുകളും വീഴ്ചകളും റീലുകളാക്കി നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതോടെ കാഴ്ചക്കാരും പിന്തുണയും കൂടി.
അതെ, അവൻ അതുൽ കൃഷ്ണ അടിപൊളിയാണ്. വേറൊന്നും കൊണ്ടല്ല, രാഷ്ട്രീയം എന്തുമാവട്ടെ, നിങ്ങൾ പറയുന്ന പോലെ ചാണകമെന്ന് വിളിച്ചാലോ പശു എന്ന് വിളിച്ചാലും ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞാലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു മനുഷ്യനാണ്. വേറൊന്നുമല്ല, സകലമാന പ്രശ്നങ്ങളും എടുത്ത് മുന്നിലോട്ടിട്ട് അവൻ അടിപൊളിയായിട്ട് എന്ത് ചെയ്ത് ആ പഞ്ചായത്തിനെ വെള്ളം കുടിപ്പിച്ചെന്നുള്ളതാണ് കാര്യം. വെള്ളം കുടിപ്പിച്ചോ? കുടിപ്പിച്ചു, തീർച്ചയായിട്ടും വെള്ളം കുടിപ്പിച്ചു. ഇവനാണ് ആ ഐറ്റം.
കുത്തഴിഞ്ഞ സി പി എം ഭരണമാണ് ഇന്ന് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ അവസാനിച്ചിരിക്കുന്നത്.
അവനും അവിടെ നിന്ന് വിജയിച്ച ഒരു പഞ്ചായത്തിന്റെ ആളാണ്. അവൻ കൊടുത്തിരിക്കുന്ന ഇതാണ് വ്ലോഗിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ, അവിടെ ജനങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന വാഗ്ദാനങ്ങൾ അവൻ ചെയ്യും. ഇനിയിപ്പോൾ അത് അവൻ കയ്യിൽ നിന്ന് കാശിട്ടാണെങ്കിലും ചെയ്യും എന്നൊരു വിശ്വാസം വേറെ കൊണ്ടല്ലോ. അതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഞാൻ ആ പഞ്ചായത്തിലുള്ള വ്യക്തിയാണെങ്കിൽ ഞാൻ കണ്ണും പൂട്ടി വോട്ട് കൊടുക്കും. അത് ബി ജെ പിക്കല്ല, ആ വ്യക്തിക്ക്. കാരണം വ്യക്തിത്വമുള്ള ആ വ്യക്തിക്ക് വോട്ട് കൊടുക്കുന്നതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവൻ കളിച്ച കളിയായിരിക്കണം. ഈ പറഞ്ഞ എട്ട് പേരും മാറി ഇങ്ങോട്ട് വന്നിങ്ങോട്ടല്ലോ അവൻ ചെയ്തിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ കഴിവുണ്ട്. കാരണം എന്താ, വേദനിക്കപ്പെട്ടവനാണ്, മുറിവേറ്റവനാണ് അവൻ. അവന്റെ പ്രതികാരമായിട്ടാണ് വന്നതെങ്കിൽ ഇനി ആ ജനങ്ങൾ കണ്ണും പൂട്ടി അവിടെ ഇരുന്നു അവിടുത്തെ റോഡും വീടും വികസനവും കാര്യങ്ങളും കൊണ്ടുവരും. ഞാൻ പറഞ്ഞില്ലേ, തിരുവനന്തപുരത്ത് ഇവർക്ക് ഒരവസരം കിട്ടിയതാണ്. ഇതേണ്ട ഇപ്പൊ നിങ്ങളെല്ലാവരും ഉത്സാഹിച്ച് തൃശ്ശൂരും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യമാണ്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ വരാൻ പോകുന്നത് എന്താണെന്നറിയോ? സൂക്ഷിച്ചോ, ഞാൻ ഈ പറയുന്ന വാക്ക് നിങ്ങൾ ഓർത്ത് വെച്ചോളൂ.
വരും തെരഞ്ഞെടുപ്പുകളിൽ, ഇനിയല്ല വരാൻ പോകുന്നതിൽ ഇവർ ഏറ്റവും നല്ല ഭരണം കാഴ്ചവെക്കും. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ജനങ്ങൾ മനസ്സിലാക്കണം. ഇടതും വലതും മാറി മാറി ഭരിച്ച് ഭരിച്ച് നിങ്ങൾക്കാർക്കും നമുക്കാർക്കും മറ്റതിൻ്റെ ഗുണം അറിയത്തില്ല. നമ്മളെല്ലാം കുറെ വീഡിയോ കാണുന്ന അങ്ങ് ഉത്തരേന്ത്യയിൽ അങ്ങനെ ഉത്തരേന്ത്യയിൽ ഇങ്ങനെയാണ്. പക്ഷെ ഉത്തരേന്ത്യയിലുള്ളതിൻ്റെ ഒന്നും നാലിലൊന്നും ഈ പറഞ്ഞ സ്ഥലത്തില്ല. ഒരുപാട് അവസരങ്ങളും ഒരുപാട് ചെയ്യാനുള്ള കാരണങ്ങളും ഈ കൊച്ചു കേരളത്തിലുണ്ട്. ചെയ്യാതിരിക്കുന്നത് എന്താണെന്നറിയോ? ഈ പൊട്ടക്കളത്തിലെ കുറെ തവളകളും കുറെ കിളവന്മാരെ പിടിച്ച് മുകളിലിരുത്തിയിട്ട് ഒരു ഗുണവും നടക്കാറില്ല. എന്തായാലും ഇതുപോലുള്ള പിള്ളേർ സെറ്റ് വരണം, കാര്യങ്ങൾ വരണം. ഇന്ത്യ കേരളത്തിൽ ഒരു വലിയ മാറ്റം വരുത്തുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷെ കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കണം. ആ കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്തായാലും അവിടുന്ന് മറിഞ്ഞ് ബി ജെ പിയിലോട്ട് പറഞ്ഞ് നല്ല കാര്യം കൊടുത്തില്ലേ? ഇപ്പൊ തൃശ്ശൂർ കൊടുത്തു, ഇപ്പൊ തൃപ്പൂണിത്തുറ ഉണ്ട്, ഇവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് വിലയിരുത്താം. അതായത് നിയമസഭ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമൊന്നും വലുതായിട്ട് വരുത്താൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കോൺഗ്രസ്സുകാർ ഇങ്ങോട്ട് മറിഞ്ഞ് വോട്ട് തരാൻ ഗുണമായിരിക്കും ഇല്ലേ? സുന്ദര സുരേന്ദ്രൻ മറ്റേ പറഞ്ഞ ഒരു കാര്യം അടിപൊളി, മുപ്പത്തഞ്ച് സീറ്റ് മതിയെന്നേ, ബാക്കി ഇവര് തരും തരും. കോൺഗ്രസ് പിന്നെ എവിടെ കൊണ്ട് എന്നാണെങ്കിൽ ഒറ്റയ്ക്കൊന്നും ഭരിക്കാനൊന്നും പോകുന്നു എനിക്കൊരു വിശ്വാസമില്ല. സൂപ്പറായിട്ട് വരും, കാത്തിരുന്നു. എന്തായാലും കേരളത്തിന് ഈ ഒരു നല്ല കാലമാണ് എന്നൊരു വിശ്വാസം എവിടെയൊക്കെ മനസ്സിൽ തോന്നുന്നുണ്ട്. അപ്പൊ കാത്തിരുന്ന് കാണാം. അപ്പൊ എന്തായാലും അതുൽ കൃഷ്ണ നീ അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഇങ്ങനെ വേണം മധുര പ്രതികാരമല്ല, ഇതൊക്കെ അടിപൊളി പ്രതികാരം, ഇഷ്ടപ്പെട്ടു. മധുരമല്ല, ഇത് ഇച്ചിരി പുളി കൊടുക്കണം, പുളിക്കട്ടെ അവന്മാർക്ക്. <laughs> നന്ദി, നമസ്കാരം.